ഒരു വലിയ പ്രണയമഴയ്ക്ക് ശേഷം മഴയൊഴിഞ്ഞിട്ടും ഇരുട്ടുമാറാത്ത പ്രഭാതം പോലെ മോഹനൻ അവളെക്കുറിച്ചെഴുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ എൻ.മോഹനൻ്റെ ഒരിക്കൽ. മഹാഭൂരിപക്ഷം സ്ത്രീകളും പ്രണയത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പറയാറുള്ള ഒരു സംഭാഷണമുണ്ട്, നിങ്ങൾക്ക് എന്നേക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടും. മോഹനൻ്റെ ദൂതുമായി വന്ന ടീച്ചറുടെ കൂടെ വരാനുള്ള ധൈര്യം അവർക്കില്ലായിരുന്നു. പകരം തൻ്റെ പ്രാണനെ വേരറുത്ത് കളയും വിധം അവൾ ടീച്ചറോട് പറഞ്ഞു അത്രേ, മോഹനനോട് പറയൂ, ഭൂമി പരന്നതാണ്, എന്നേക്കാൾ എന്തുകൊണ്ടും മെച്ചപ്പെട്ടവളും കൂടുതൽ സുന്ദരിയും സുശീലയുമായ പെൺകുട്ടിയെ കിട്ടുന്നു. ഒരു മനുഷ്യനെ ജീവിച്ചിരിക്കെ മരിച്ചവനാക്കാൻ ഈ സംഭാഷണത്തിനാകും. ആദ്യം അറിഞ്ഞു പരിചയപ്പെട്ടപ്പോൾ അവൾ ചൊല്ലിയ ജി ശങ്കരക്കുറുപ്പിൻ്റെ വരികൾ ഓർമ്മകളായി തന്നെ മോഹനൻ അടയാളപ്പെടുത്തുന്നുണ്ട്. മുകളിലേക്കാൾ മുകളിലായി വർത്തിക്കും സകലകമാം സനാതന ആകാശമേ, പരമമേയമായി ശുദ്ധമായി മിന്നിടും പരമലാവണ്യ തത്വമേ വന്ദനം. അകലെയേക്കാൾ അകലെയാകുന്നു നീ, അരികിലേക്കാൾ അരികിലാണ് അത്ഭുതം. കുറുപ്പുമാഷിൻ്റെ കവിതകൾ ഒന്നിച്ചിരുന്നു വായിക്കാൻ പിന്നീട് അവൻ്റെ കൂടെ അവളുണ്ടായിരുന്നില്ല.